നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പ്രാർത്ഥനയ്ക്കാണോ? കൂടുതൽ ഈശോയ്ക്ക് ഓടി നടക്കുന്നതിനകത്താണോ? എന്തിനോ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? ഈശോ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്? എന്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്? നമുക്കൊക്കെ ഒരു ആൻസർ കാണും അതിനകത്ത്. ചിലപ്പോൾ അത് പ്രാർത്ഥിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ ഇങ്ങനെ ഓടി നടക്കുന്നതായിരിക്കാം. പക്ഷേ ഒരു കാര്യം ബൈബിളിൽ നിന്ന് പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മുടെ ലൈഫ് കൊണ്ട് ഈശോ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, കൃത്യമായിട്ട് തമ്പുരാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വചനം അനുസരിച്ച് ജീവിക്കുക എന്നുള്ള കാര്യമാണേ. വചനം അനുസരിച്ച് ജീവിക്കുക, നടക്കുക, പ്രാർത്ഥിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് ചെയ്യാൻ ചിലപ്പം കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നാം. പക്ഷേ വചനം അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്ന കാര്യമേ പലപ്പോഴും പാടാണേ. കർത്താവിൻ്റെ ഓരോ വചനവും അതിൻ്റെ പൂർണ്ണതയിൽ അനുസരിക്കുക, അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പാടാണേ. പലപ്പോഴും ഇങ്ങനെ ഈ വചനം അനുസരിക്കുക, വചനത്തിൽ ജീവിക്കുക എന്ന കാര്യമൊന്നും നമ്മളങ്ങനെ പ്രാധാന്യമായിട്ട് എടുക്കാറില്ല. അത് പറ്റത്തില്ല, അതെങ്ങനെ പറ്റുന്നേ, അത് പ്രാക്ടിക്കലല്ല എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നതേ. പണ്ട് എന്നോടൊരു ജൂനിയർ പയ്യൻ ഷെയർ ചെയ്ത കാര്യമാണേ. അവൻ്റെ ലൈഫിൽ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിച്ചപ്പം അവന് ഭയങ്കരമായ പ്രലോഭനം ഉണ്ടാവുക, മോശമായ കാര്യങ്ങൾ കാണാൻ വേണ്ടി ഭയങ്കരമായ പ്രലോഭനം ഉണ്ടാവുകയാണ്. അപ്പോൾ അവൻ സഹിക്കാൻ പറ്റുന്നില്ല, അവൻ എപ്പോഴും ഇത് കാണാൻ വേണ്ടി തോന്നുന്നു. അങ്ങനെ ഒരവസ്ഥ വന്നപ്പോഴേക്കും ഇവൻ ആ ഫോൺ എടുത്ത് തോട്ടിലേക്ക് എറിഞ്ഞതേ. ഇവൻ ആ ഫോൺ എടുത്ത് തോട്ടിലേക്ക് ഒരു ഒറ്റ ഏറ്. പല ആൾക്കാരും ഇവനോട് ചോദിച്ചെന്ന് പറഞ്ഞു, എന്ത് മണ്ടത്തരാ നീ കാണിച്ചത്, നിനക്കൊരു പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചൂടെ, ഈ ഫോൺ എടുത്ത് എറിയേണ്ട കാര്യമുണ്ടോ, നിനക്കൊരു നിനക്ക് പ്രാക്ടിക്കലാ, നിനക്ക് കുറച്ചുകൂടെ പ്രാക്ടിക്കലാകാൻ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക് എന്ന് പറഞ്ഞേ. ഇവൻ എന്നിട്ട് എന്നെ ഒരു ചെറിയ ഫോൺ എടുത്ത് കാണിച്ചു. ചേട്ടാ, ഞാനിപ്പോൾ ഫോൺ വിളിക്കാറുണ്ട്, മെസ്സേജ് ചെയ്യാറൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പാപം ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞേ. പ്രഭാഷകൻ ഇരുപത്തിരണ്ട് ഒന്ന്, സർപ്പത്തിൽ നിന്ന പോലെ പാപത്തിൽ ഓടിയകലുക, അത് സിംഹത്തിന്റെ പല്ലുകളാണ്, അത് നിന്റെ ജീവൻ അപഹരിക്കും. സർപ്പത്തിൽ നിന്ന പോലെ പാപത്തിൽ ഓടിയകലുക. മത്തായി അഞ്ച് പത്തൊമ്പത്, നിന്റെ വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് നീ ചൂഴ്ന്നെടുത്ത് കളയുക. ഈ രണ്ട് വചനങ്ങളും ആ പയ്യൻ ജീവിക്കാൻ നോക്കിയപ്പോൾ അവൻ കേട്ടൊരു ചോദ്യമാണ്, നിനക്ക് കുറച്ച് പ്രാക്ടിക്കലായിക്കൂടെ? നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാക്ടിക്കലാകാൻ ശ്രമിക്കുമ്പോൾ ശ്രമിക്കുമ്പോഴേ നമ്മൾ പലപ്പോഴും വചനം ജീവിക്കാൻ വിട്ടുപോവുക ചെയ്യുന്നേ. വചനം ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർ, വചനം ജീവിക്കാൻ വചനം പാലിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർ എപ്പോഴും കേൾക്കുന്ന കേൾക്കേണ്ടി വരുന്നൊരു ചോദ്യമാണ്, നിനക്ക് കുറച്ച് പ്രാക്ടിക്കലായിക്കൂടെ? കാരണം എല്ലാ വചനങ്ങളും പാലിച്ച് ജീവിക്കുക എന്ന് പറയുന്നതേ ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ പോസിബിൾ അല്ലേ? പോസിബിൾ അല്ല. എല്ലാവരും തൃപ്തിപ്പെടുത്തി എല്ലാവരും പ്രീതിപ്പെടുത്തി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് അത് ഭയങ്കര, അത് വചനത്തിനെതിരാണേ.
ഗലാത്യ ഒന്ന് പത്ത്, നീ ആരുടെ പ്രീതിയാണ് അന്വേഷിക്കുന്നത്? ദൈവത്തിൻ്റെ പ്രീതിയോ മനുഷ്യരുടെ പ്രീതിയോ? നീ മനുഷ്യരുടെ പ്രീതിയാണ് അന്വേഷിക്കുന്നതെങ്കിൽ നീ ദൈവത്തിൻ്റെ ദാസനാവുകയില്ലായിരുന്നു. നമ്മൾ മനുഷ്യരുടെ പ്രീതി അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വചനം അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്ന കാര്യമേ ഭയങ്കര ബുദ്ധിമുട്ടായി തീരുവേ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഈശോയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു. ഈശോയുടെ സ്നേഹം എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ പാടുമ്പോൾ തന്നെ നമ്മൾ കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ പാട്ട് പാടുമ്പോൾ നമ്മൾ കരഞ്ഞു പോകാറുണ്ടായിരിക്കും അല്ലേ? ഈശോയുടെ സ്നേഹം എന്നൊക്കെ പറയുമ്പോൾ കുളിര് കോരാറുണ്ടായിരിക്കും. പക്ഷേ വചനം കൃത്യമായിട്ട് പറയുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. യോഹന്നാൻ പതിനാല് പതിനഞ്ച്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നു എങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈശോയുടെ കൽപ്പന പാലിക്കുക എന്നുള്ളതാണ്. ഈശോയുടെ കൽപ്പന നമുക്ക് പാലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഈശോനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് വലിയ അർത്ഥങ്ങളൊന്നുമില്ല. യോഹന്നാൻ പതിനാല് ഇരുപത്തിമൂന്ന്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനം പാലിക്കുന്നില്ല. പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഞങ്ങൾ എന്ന് പറയുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടെ വന്ന് നമ്മുടെ അടുത്ത് വന്ന് വാസമുറപ്പിക്കും. അതായത് സ്വർഗം വന്ന് വാസമുറപ്പിക്കും. സ്വർഗത്തിൽ സകല വിശുദ്ധരുണ്ട്, മാലാഖമാരുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും വന്ന് വാസമുറപ്പിക്കുക ചെയ്യുന്നേ. വചനം പാലിക്കുന്നവന് സ്വർഗം നൽകുന്ന ഒരു ശ്രേഷ്ഠതയാണ്. സ്വർഗം എത്രമാത്രം ബഹുമാനത്തോടെയാണ് അല്ലെങ്കിൽ ആദരവോടെയാണ് സ്നേഹത്തോടെയാണ് വചനം പാലിക്കുന്നവനെ കാണുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നതേ. നമ്മൾ കൂടുതലൊക്കെ പ്രാർത്ഥിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും, കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും, കൂടുതൽ പരോപകാര പ്രവൃത്തി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ എത്രമാത്രം വിജിലൻ്റാണ് വചനം പാലിക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ നമ്മൾ എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ട് വചനം പാലിക്കാൻ വേണ്ടി, എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ ലൈഫിൽ ശ്രദ്ധിച്ചൊരു വചനമാണ് കൊളോസസ് ഒന്ന് പത്ത്, സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. ഈ വചനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടേ. അതായത് അത് ആ വചനം കണ്ടപ്പം മുതൽ ഞാനിങ്ങനെ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഈ നമ്മൾ സഹിക്കാറുണ്ട്, ക്ഷമിക്കാറുണ്ട്, സന്തോഷത്തോടെ സഹിക്കാനും ക്ഷമിക്കാനും നോക്കിയിട്ടുണ്ടോ? അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ഇങ്ങനെ സന്തോഷത്തോടെ സഹിക്കാനും സന്തോഷത്തോടെ ക്ഷമിക്കാനും ഇങ്ങനെ പരിശ്രമിക്കാറുണ്ടേ. അപ്പം നമ്മളിങ്ങനെ ബൈബിളിലൂടെ ഇങ്ങനെ പോകുമ്പോഴേ, ബൈബിൾ ഇങ്ങനെ വായിച്ച് വായിച്ച് പോകുമ്പോൾ കുറേ വചനങ്ങൾ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടും ഭയങ്കരമായിട്ട് നമ്മൾ കൊള്ളും, ഭയങ്കര ഇഷ്ടപ്പെടുകയെ. ഫിലിപ്പി രണ്ട് മൂന്ന്, മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങളൊന്നും ചെയ്യരുത്. ഓരോരുത്തരും മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കാണണം.
അപ്പം നമുക്ക് ചിന്തിക്കണം. ഞാൻ ചിന്തിച്ചു, ഈ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ എങ്ങനെയാണ് ചെയ്യുന്നത്, ഏ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നത് പോലും ചിലപ്പോൾ നമ്മൾ ബാക്കി ആൾക്കാരെ കൂടുതൽ നിന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ നമ്മൾ നോക്കുന്നു. ഓരോ കാര്യങ്ങൾ പ്രസംഗിക്കുമ്പോൾ മറ്റേ ആളേക്കാൾ കൂടുതൽ നന്നായിട്ട് പ്രസംഗിക്കാൻ നമ്മൾ നോക്കുന്നു. അപ്പം നമ്മുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചിലപ്പോൾ നമ്മൾ മാത്സര്യബുദ്ധിയോടെ ആയിരിക്കും ചെയ്യുന്നതേ. വചനം പറയുന്നു, മാത്സര്യമോ വൃദ്ധാഭിമാനമോ മൂലം നിങ്ങളൊന്നും ചെയ്യരുത്. ഓരോരുത്തരും മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കാണണം. നമ്മുടെ ലൈഫിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തരെയും നമ്മൾ നമ്മളെക്കാൾ ശ്രേഷ്ഠരായി കാണാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലേ? ഭയങ്കര ഹാപ്പി ആയിട്ട് നമുക്ക് പോകാൻ പറ്റും. എല്ലാ കാര്യവും ഒരു കാര്യം പോലും മാത്സര്യത്തോടെ ചെയ്യരുതെന്നാണ് പറയുന്നത്, ഒറ്റ കാര്യം പോലും. ഇങ്ങനെ ഓരോ വചനങ്ങളും നമ്മളിങ്ങനെ കണ്ടെത്തി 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 പോവുകയാണെങ്കിലേ, ഓരോ വചനങ്ങളും ഇങ്ങനെ നമ്മൾ ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ പരിശ്രമിക്കുവാണെങ്കിൽ ഭയങ്കര വ്യത്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വചനങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. വചനം വായിക്കുക, വചനങ്ങൾ പഠിക്കുക. ഒന്നാം അധ്യായം, രണ്ടാം അധ്യായം, മൂന്നാം അധ്യായം, ഇഷ്ടപ്പെട്ട വചനങ്ങളൊക്കെ മാർക്ക് ചെയ്ത് ഈ വചനങ്ങളൊക്കെ പഠിക്കുക എന്നുള്ളതാണ്. വചനം പഠിക്കുക, കുറേ നേരം വചനം ധ്യാനിക്കുക, ഇങ്ങനെ വചനം പഠിച്ച് പഠിച്ച് വെക്കുക. അത് ഓരോ സമയത്തും ദൈവത്തിൻ്റെ സമയത്ത് ഈ വചനം അതിൻ്റെ ഫലം പുറപ്പെടുവിക്കുകയും ദൈവത്തിൻ്റെ സമയത്ത് ഈ വചനം അതിൻ്റെ ഫലം പുറപ്പെടുവിക്കും. ഒരു ദിവസം ഞാനിങ്ങനെ ഒരു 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 ഷെയറിങ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോവാണേ. അപ്പോൾ അപ്പം എനിക്കൊരു ഷെയറിംഗ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു പ്ലാൻ ഇങ്ങനെയാണ്, മൂന്ന് മണിക്കാണ് ഷെയറിങ്. അപ്പോൾ ഒരു രണ്ടര ആകുമ്പോൾ രണ്ട് മണിയാകുമ്പം ഒരു പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചിട്ട് മൂന്ന് മണിക്ക് ഷെയറിങ് ചെയ്യണം, ഇങ്ങനെയാണ് പ്ലാൻ. അപ്പം രാവിലെ അപ്പം ഞാൻ എൻ്റെ പ്ലാനിനനുസരിച്ച് ഞാനിങ്ങനെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ കാര്യങ്ങൾ ചെയ്ത് ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് എന്നോട് പറഞ്ഞു, ഇന്നൊരു കാര്യം നീ എന്നെ ഇന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് എനിക്ക് ഭയങ്കര കേട്ടപ്പം എൻ്റെ പ്ലാൻ മൊത്തം തെറ്റും, എനിക്ക് പള്ളിയിൽ പോയി ഇരിക്കണം, എന്നിട്ട് വേണം ഷെയറിങ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാനിങ്ങനെ അത് ഒഴിവാക്കാൻ വേണ്ടി ഞാനിങ്ങനെ പല തമാശയൊക്കെ പറഞ്ഞ് കുറേ കളിയൊക്കെ കളിച്ച് ഞാനിങ്ങനെ ഒഴിവാക്കിയിട്ട് ഞാൻ വണ്ടിയെടുത്തിറങ്ങി. വണ്ടി പകുതി വഴി എത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഒരു വചനം ഇങ്ങ് തെളിഞ്ഞു വരിക. ആ വചനം ഇതായിരുന്നു, റോമ ഒമ്പത് പതിനാറ്, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. റോമ ഒമ്പത് പതിനാറ്, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. അപ്പം ഞാൻ ചിന്തിച്ചു, ശരിയല്ലേ? അതായത് നീ എന്ത് നീ നിൻ്റെ പ്രിപ്പറേഷനാണോ നിൻ്റെ ഷെയറിങ്ങിനെ മനോഹരമാക്കുന്നേ, ദൈവത്തിൻ്റെ ദയയാണ് അതിനെ മനോഹരമാക്കുന്നേ എന്ന് പറഞ്ഞൊരു സാധനം എൻ്റെ മനസ്സിലേക്ക് വന്നേ. പണ്ടെങ്ങോ പഠിച്ച വചനമാണ്, പെട്ടെന്ന് ഉള്ളിലേക്ക് വന്നു. പെട്ടെന്ന് വണ്ടി തിരിച്ച് വീട്ടിൽ പോയിട്ട് വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോയി. പത്ത് മിനിറ്റ് പ്രിപ്പയർ ചെയ്തു, ഷെയർ ചെയ്തു. ഭയങ്കര മനോഹരമായ ഒരു ഷെയറിങ് ആയിരുന്നേ.
നമ്മൾ ഒരു വചനം അങ്ങ് പഠിച്ചുള്ളി വെച്ചാലേ ദൈവത്തിൻ്റെ സമയത്ത് ഈ ഒരു കാര്യം അങ്ങോട്ട് റിപ്രൊഡ്യൂസ് ചെയ്യുകയും ഭയങ്കരമായിട്ടിത് മൾട്ടിപ്ലൈ ചെയ്യും. ദൈവ ഹെബ്രായ നാല് പന്ത്രണ്ട് ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്നതാണ്. വചനം അങ്ങ് പഠിച്ച് പഠിച്ച് വെക്കുക. ഓരോ സമയത്ത് ഏത് വചനമാണോ പാലിക്കേണ്ടത് ആ വചനം അങ്ങ് നിറഞ്ഞു നിറഞ്ഞു വരുവേ. ആ സമയത്ത് നമ്മളതിനെ പാലിക്കാൻ വേണ്ടി എഫേർട്ട് ഇട്ടാൽ മതി. ഒരു വചനമുണ്ട്, ഒന്ന് പത്രോസ് നാല് പതിനൊന്ന്, നേതൃത്വം നൽകുന്നവൻ തീക്ഷ്ണതയോടെയും കരുണ കാണിക്കുന്നവൻ പ്രസന്നതയോടെയും പ്രസംഗിക്കുന്നവൻ ദൈവത്തിൻ്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെയും പ്രസംഗിക്കട്ടെ. ഈ വചനം പഠിച്ചു കഴിയുമ്പോഴാണ് നമ്മളിങ്ങനെ കരുണ കാണിക്കാറുണ്ട്, പക്ഷേ പ്രസന്നതയോടെ കാണിക്കുന്നുണ്ടോ, പ്രസന്നതയോടെ ആണോ ഈ കരുണ കാണിക്കുന്നത് എന്ന് ചിന്തിക്കുന്നതേ. നമ്മൾ ലീഡർഷിപ്പ് ചെയ്യാറുണ്ട്, പക്ഷേ എൻ്റെ ലീഡർഷിപ്പിനകത്ത് തീക്ഷ്ണതയുണ്ടോ എന്ന് ചിന്തിക്കുന്നത് ഈ വചനം പഠിച്ചു കഴിയുമ്പോഴാണേ. നമ്മൾ നമ്മളൊക്കെ പറയാറുള്ള കാര്യമുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവിനെ അറിയുക അല്ലെങ്കിൽ ഈശോയെ അങ്ങോട്ട് പ്രൊക്ലെയിം ചെയ്യുക എന്നാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നിങ്ങനെ പലപ്പോഴും പല സമയത്തും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഒന്ന് യോഹന്നാൻ രണ്ട് നാല്, ഞാൻ അവനെ അറിയുന്നു എന്ന് പറയുകയും അവൻ്റെ കൽപ്പനകൾ പാലിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളം പറയുന്നു, അവന് സത്യമില്ല. എന്നാൽ അവൻ്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. അവൻ്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. നാം അവനിൽ വസിക്കുന്നുവെന്ന് ഇതിൽ നിന്ന് നാം അറിയുന്നു. അവനിൽ വസിക്കുന്നുവെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ തന്നെ നടക്കേണ്ടിയിരിക്കുന്നു. അവൻ്റെ വചനം പാലിക്കുന്നവനിൽ ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. ഓരോ കുഞ്ഞു വചനം പാലിക്കാൻ വേണ്ടിയും നമ്മൾ എടുക്കുന്ന ഓരോ എഫർട്ടും ദൈവസന്നദ്ധിയിൽ ഭയങ്കര ശ്രേഷ്ഠമാണ്. ഓരോ ചെറിയ വചനങ്ങൾ പാലിക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന ഓരോ എഫർട്ടും ശ്രേഷ്ഠമാണ്. മത്തായി അഞ്ച് പത്തൊമ്പത്, ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവൻ എന്ന് വിളിക്കപ്പെടും. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന്. നമ്മൾ ഈ നിസ്സാരമായ ഒരു കൽപ്പന, ഏറ്റവും നിസ്സാരമായ കൽപ്പനകൾ പോലും അനുസരിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ടോ? അതിന് ബോധപൂർവമായിട്ട് നമ്മളിങ്ങനെ മൈൻഡ് കൊടുക്കാറുണ്ടോ, മനസ്സ് കൊടുക്കാറുണ്ടോ ഇത് ചെയ്യാൻ വേണ്ടി? എന്നോടൊരു സുഹൃത്ത് പറഞ്ഞൊരു കാര്യമാണേ, അവന് ഒന്ന് രണ്ട് ആൾക്കാരെ ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ അവന് അവരുമായിട്ടൊരു മീറ്റിംഗ്, ഒരു പ്രെയർ മീറ്റിംഗ് അവൻ കൂടിക്കൊണ്ടിരിക്കുക. പ്രെയർ മീറ്റിംഗ് കൂടിയപ്പോൾ ഇവരെന്തോ ഇവനെക്കുറിച്ച് എന്തോ കേഴ്സ് ചെയ്ത് സംസാരിച്ചു. ഇവന് പെട്ടെന്ന് ഭയങ്കര ബുദ്ധിമുട്ടായി. പ്രെയർ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയിട്ട് ഇവനിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു ഇവരോട്. പിന്നെ ഉടനെ അടുത്ത പള്ളിയിൽ പോയി വചനം പറയുന്നുണ്ട്, മത്തായി അഞ്ച് നാൽപ്പത്തി നാല്, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ഇവൻ ഉടനെ പള്ളിയിൽ പോയിട്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇവന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവരോട്, പക്ഷെ എന്നാലും വചനം പറയുന്നുണ്ടല്ലോ, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒന്ന് പത്രോസ് മൂന്ന് ഒമ്പത്, തിന്മയ്ക്ക് പകരം തിന്മയോ നിന്ദനത്തിന് പകരം നിന്ദനമോ കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ. തിന്മയ്ക്ക് പകരം തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. ഇവൻ ഈ രണ്ട് വചനങ്ങൾ മനസ്സിൽ വെച്ചിട്ടേ ഇവൻ ഈശോ ഇത് നടക്കണേ എന്ന് പറഞ്ഞു ഇവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇവൻ പറഞ്ഞ കാര്യമാണ്, ഇവൻ പ്രാർത്ഥിച്ചു, മുട്ടുകുത്തി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ യാതൊരു താല്പര്യവുമില്ല, എന്നാലും ദൈവത്തിൻ്റെ വചനം അനുസരിക്കാൻ വേണ്ടി ഇവൻ എഫേർട്ട് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയേ. ഇവൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഇവൻ അവർക്ക് വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചു. എന്തോ ഒരു കാര്യം പറഞ്ഞു, ഓക്കെ ഞാൻ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞൊരു ഇവൻ ആ ഒരു എഫർട്ട് ഇട്ടിട്ട് മെസ്സേജ് അങ്ങ് അയച്ചേ. ആ ഒരു വിഷയം മാറി എന്നുള്ളതാണ് അവർക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറഞ്ഞേ. നമ്മളിങ്ങനെ ബോധപൂർവമായിട്ട് ശ്രമിക്കുന്നുണ്ടോ? ബോധപൂർവമായിട്ട് ചില വചനങ്ങൾ പാലിക്കാൻ വേണ്ടി എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇവൻ ആ വചനം പാലിക്കാൻ വേണ്ടി ആ ശ്രമിച്ച ശ്രമമുണ്ടല്ലോ, ആ ശ്രമം ദൈവത്തിൻ്റെ മുമ്പിൽ ഭയങ്കര വിലയുള്ള ശ്രമമാണേ. അവനെ അവിടെ ദൈവം വലിയവനെന്ന് വിളിക്കും ആ ഒരു വചനം പാലിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടേ. ഈ ശ്രമം ഇങ്ങനെ ഇങ്ങനെ ശ്രമിക്കാനായിട്ട്, വചനം പാലിക്കാനായിട്ട് മാനുഷികമായിട്ട് നമ്മളെ കൊണ്ട് പറ്റത്തില്ല, മാനുഷികമായിട്ടേ പറ്റത്തില്ല. യോഹന്നാൻ പതിനാല് പതിനഞ്ച്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളുടെ കൂടെയായിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറയുന്നതേ. നമ്മൾ വചനം പാലിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നുവെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിനെ ചോദിക്കണം, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നേക്കുന്നത് വചനം പാലിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയാണ് ഈ വചനത്തിൽ പറയുന്നതേ. വചനം പാലിച്ച് ജീവിക്കാനാണ് പരിശുദ്ധാത്മാവിനെ തന്നേക്കുന്നത്. മത്തായി ഏഴ് ഏഴ്, ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും. ചോദിച്ചാൽ കിട്ടുന്നതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനകളിലേക്ക് പരിശുദ്ധാത്മാവിനെ ഉൾപ്പെടുത്താൻ പറ്റുവാണെങ്കിൽ, എന്നിട്ട് പരിശുദ്ധാത്മാവേ എനിക്ക് ഈ വചനം പാലിക്കണം എന്നും പറഞ്ഞിട്ട് ആ വചനം അങ്ങ് പാലിക്കാൻ നോക്കുക. ആത്മാവെ സഹായിക്കണം. എന്നിട്ട് അന്ന് രാത്രി ഇരുന്നിട്ട് ആ വചനം പാലിക്കാൻ പറ്റിയില്ലല്ലോ, എനിക്ക് എനിക്ക് ശക്തി എന്നെ ശക്തിപ്പെടുത്തണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അടുത്ത ഓരോ വചനങ്ങൾ പാലിക്കാനായിട്ട് നമ്മളിങ്ങനെ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കും തോറും നമ്മുടെയൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് രീതിക്ക് തമ്പുരാൻ അനുഭവിക്കാൻ പറ്റുവേ. ലൂക്ക ആറ് നാൽപ്പത്തിയേഴ്, എൻ്റെ അടുത്ത് വന്ന് എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആഴത്തിൽ കുഴി കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് സദൃശനാണവൻ. വെള്ളപ്പൊക്കമുണ്ടാകുകയും ഒഴുക്ക് അതിന്മേൽ ആഞ്ഞടിക്കുകയും ചെയ്തു, എന്നാൽ ആ വീടിനെ ഇളക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അത് എന്തെന്നാൽ അത് ബലിഷ്ഠമായി പണിയപ്പെട്ടിരുന്നു. ആഴത്തിൽ കുഴി കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് സദൃശനാണവൻ. വചനം പാലിക്കുന്നവൻ ഇങ്ങനെയുള്ളവനാണ്. അവൻ അവൻ്റെ വീട് ബലിഷ്ഠമായി പണിയപ്പെട്ടതാണ്. നമ്മൾ വചനം പാലിച്ച് ജീവിക്കുമ്പോൾ നമ്മളെ തടയാൻ, നമ്മളെ തടഞ്ഞു നിർത്താൻ, നമ്മളെ തകർക്കാൻ ഒന്നിനും സാധിക്കത്തില്ല. ഇനി ഇതിനൊരു ഇത് കേൾക്കുമ്പോൾ യാക്കോബ് രണ്ട് പത്ത്, ആരെങ്കിലും നിയമം മുഴുവൻ അനുസരിക്കുകയും ഒന്നിൽ മാത്രം വീഴ്ച വരുത്തുകയും ചെയ്താൽ അവൻ എല്ലാത്തിലും വീഴ്ച വരുത്തിയിരിക്കുന്നു. എല്ലാ വചനങ്ങളും പാലിക്കാനുള്ളതാണ്. ഏതെങ്കിലും ഒന്നിൽ വീഴ്ച വരുത്തിയാൽ അവൻ എല്ലാത്തിലും വീഴ്ച വരുത്തിയിരിക്കുന്നതാണ് വചനം പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരു ഭാരം തോന്നും, എല്ലാ വചനവും എനിക്ക് പാലിക്കാൻ പറ്റുമോ? ഒന്ന് യോഹന്നാൻ അഞ്ച് മൂന്ന്, ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. ഭാരം തോന്നുന്ന കാര്യമില്ലേ? ഈശോ പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കർത്താവ് പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നിട്ടാണ് പറയുന്നത് വചനം പാലിക്കാൻ. നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ ആ പയ്യൻ എടുത്ത് മൊബൈൽ എടുത്തെറിഞ്ഞതുപോലെ, ശത്രുക്കൾക്ക് വേണ്ടി അവൻ മുട്ടിമേ നിന്ന് പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. ഓരോ വചനം പാലിക്കാൻ വേണ്ടി എഫർട്ട് ഇടാൻ പറ്റണം. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നുവെങ്കിൽ വചനം പാലിക്കുക.